പുളിങ്ങോം ബസ് സ്റ്റാൻഡ് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വ്യാപാരികൾക്കും ദുരിതമാകുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പുളിങ്ങോം bus stand യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വ്യാപാരികൾക്കും ദുരിതമാകുന്നു. മഴക്കാലം തുടങ്ങിയാൽ പുളിങ്ങോം ബസ് സ്റ്റാൻഡിലെത്തുന്നവർക്ക് ദുരിതമാണ്. ബസ് സ്റ്റാൻഡ് നിറയെ വെള്ളം. ബസ്സിൽ കയറുന്നതിനോ ഇറങ്ങുന്നതിനോ കഴിയില്ല. വെള്ളത്തിൽ കൂടി നടന്നു വേണം ബസ്സിൽ കയറാൻ. ബസ്സിൽ നിന്നും ഇറങ്ങുന്നതും വെള്ളത്തിലേക്ക്.
എടാ, ഒരാളുടെ വാടാ അരുണേ.
ബസ് സ്റ്റാൻഡിന്റെ പുറകുവശത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും ഉറവ പൊട്ടിയും മഴവെള്ളവുമാണ് ബസ് സ്റ്റാൻഡിലെത്തുന്നത്. ഈ സ്ഥലം പാർക്കിങ്ങിനായി വിട്ടു നൽകിയതാണ്. എന്നാൽ ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന ഇവിടെ പാർക്കിംഗ് നടക്കുന്നില്ല. വെള്ളം ഒഴുകി ബസ് സ്റ്റാൻഡിലെത്തുന്നത് ബുദ്ധിമുട്ടാകുന്നു. ബസ് സ്റ്റാൻഡിലെത്തുന്ന വെള്ളം ഓവുചാലിലേക്ക് വഴിതിരിച്ചു വിട്ടാൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാം. എന്നാൽ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല. വ്യാപാരികളും നാട്ടുകാരും ബസ് ജീവനക്കാരും ഇതിൽ ശക്തമായ പ്രതിഷേധത്തിലാണ്.
പുളിങ്ങോം ബസ് സ്റ്റാൻഡിൽ അതായത് ഇപ്പോൾ ഈ മഴക്കാലം ആയതിനു ശേഷം ബസ് സ്റ്റാൻഡ് പൂർണ്ണമായിട്ടും വെള്ളത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് പുറകുവശത്ത് നിന്ന് വരുന്ന ഉറവ ബസ് സ്റ്റാൻഡിൽ കൂടെ ഒഴുകി ജനങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ബസ്സിൽ കയറാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ ബാക്ക് സൈഡിലുള്ള പാർക്കിംഗ് സ്ഥലത്തേക്ക് വ്യാപാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി പോകാൻ പറ്റുന്നില്ല. അത് പൊതുജനങ്ങൾക്കും അതേപോലെ യാത്രക്കാർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അധികൃതർ അത് വളരെ അടിയന്തരമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കണം. അത് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലുള്ള ഈ വെള്ളക്കെട്ടും ഈ വെള്ളം പരന്ന് ബസ് സ്റ്റാൻഡ് മൊത്തത്തിലായിട്ട് ഒഴുകി ജനങ്ങൾക്ക് ബസ്സിൽ കയറാനും പറ്റാത്തൊരു പരിസ്ഥിതിയാണുള്ളത്. അത് അധികൃതരുടെ ശ്രദ്ധ അടിയന്തരമായിട്ട് ഇക്കാര്യത്തിലേക്ക് പതിയണമെന്ന് വ്യാപാരി വ്യവസായി കൗൺസിൽ പുളിങ്ങോം malayoram ഒരു അടിയന്തര ആവശ്യമായി പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ പറ്റുന്നില്ല, ആൾക്കാർ കയറാൻ പറ്റുന്നില്ല. പെട്ടെന്ന് പരിഹരിക്കുന്നത് ശരി.
ഇതിങ്ങനെ മഴ തുടങ്ങി മെയ് മാസം അവസാനം മുതൽ വെള്ളം ഇങ്ങനെ ശക്തിയായിട്ട് ഒഴുകുകയാണ്. പലരും ബസ് കയറാൻ വരുന്നവർ മുഴുവനും ചില വീട്ട് വീഴുന്നുണ്ട്, ചെളിയുണ്ട്, വസ്ത്രത്തിൽ ചെളിയാകുന്നു, ആകപ്പാടെ കടയിലൊക്കെ അടിച്ച് ചെളി കയറുന്നു, ആകപ്പാടെ ഒരു അസ്വസ്ഥത. ഈ മെയ് മാസം അവസാനം മുതലേ ഇത് തുടങ്ങിയതാണ്. ഇപ്പോൾ മാസം രണ്ടാകാറായി. ഇതുവരെ അധികാരിയുടെ ഭാഗത്ത് യാതൊരു നീക്കങ്ങളും ഉണ്ടായിട്ടില്ല. പലരെയും കാണിച്ചു കൊടുത്താണ് ഇത്ര വൃത്തികേടുമാണ് ബസ് സ്റ്റാൻഡെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും ഇത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. സ്ഥലത്തില്ല. അത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഞങ്ങൾ പാർക്കിംഗ് ഏരിയയാക്കി മാറ്റിയതായിരുന്നു. വളരെ ഇവിടെ വരുന്ന പോലീസ് ഈ വാഹനങ്ങൾക്കെല്ലാം പറ്റി അടിക്കുന്നുണ്ട്. ഞങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് അതിനുള്ളിൽ പാർക്കിംഗ് സൗകര്യമാക്കി. അത് ഈ വെള്ളം വന്നുകൊണ്ട് പറ്റാൻ പറ്റാത്തതുകൊണ്ട് വണ്ടി ഇവിടെ വെക്കുമ്പോൾ തന്നെ പോലീസ് വരുന്ന പിഴ അടിക്കുന്നു. അതുകൊണ്ട് അത് നാട്ടുകാർക്ക് ഒരു വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ പാർക്കിംഗ് പ്രൈവറ്റ് ആണെങ്കിൽ പോലും അത് നന്നേക്കാൾ ഇഷ്ടംപോലെ വണ്ടി ഇടാൻ 50 മുകളിൽ മുകളിൽ വണ്ടി ഇടാനുള്ള സൗകര്യം അതിനകത്തുണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് അധികാരിയുടെ ഭാഗത്തുനിന്നൊരു ചിന്ത ഉണ്ടാവണം.
ആയാലും
പുളിങ്ങോം ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. പിന്നെ കാൽനടക്കാർക്ക് യാത്ര ചെയ്യാനോ ബസ്സിന് പാർക്ക് ചെയ്യാനോ പിന്നെ സാധനം മേടിക്കാനൊക്കെ ആൾക്കാർക്ക് വരാനോ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അത് പിന്നെ ഓവുചാലിനകത്താണ് പ്രശ്നം. പിന്നെ അവിടുന്ന് ബസ് സ്റ്റാൻഡിൽ കയറാനൊക്കെ മടിയുണ്ട്. അതുപോലെ തന്നെ സാധനം വാങ്ങാൻ വരുന്ന ആൾക്കാർക്കൊക്കെ കടകളിലേക്ക് കയറാനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ school കുട്ടികൾ ആ വഴി പാസ് ചെയ്യുന്നതാണ്, അവർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം പിന്നെ ഇതെല്ലാം കണ്ടുകൊണ്ട് പിന്നെ അധികൃതരുടെ ഭാഗത്തുനിന്ന് പിന്നെ ഓവുചാൽ ഉണ്ടാക്കിയിട്ട് നല്ലൊരു ബസ് സ്റ്റാൻഡാക്കി മാറ്റണമെന്ന് ഞങ്ങളുടെ അഭിപ്രായം.
പറ്റാത്ത അവസ്ഥയാണ്. മുഴുവൻ വെള്ളം ആയിട്ട് നടക്കാനും പറ്റുന്നില്ല, ഒന്നുമില്ല. അങ്ങനെയാണ് ബസ് സ്റ്റാൻഡ്. ആ വെള്ളമെല്ലാം തിരിച്ചു പണ്ടേ തിരിച്ചു വിടേണ്ടതാണ്. അതങ്ങനെയാണ് നമ്മുടെ അധികൃതരുടെ കുഴപ്പം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.